Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Kudumbashree പ്രവർത്തക ലോണെടുത്ത തുക ബാങ്കിലടയ്ക്കാതെ മുങ്ങിയതായി പരാതി. ചെറിയമുണ്ടം പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ തലക്കടത്തൂർ പരന്നേക്കാട് കോളനിയിലെ അക്ഷയ കുടുംബശ്രീ യൂണിറ്റ് എടുത്ത ലോണാണ് കുടിശ്ശിക തെറ്റി ജപ്തിയായത്. ലോൺ അടയ്ക്കാനായി കൊടുത്ത പണം ബാങ്കിൽ അടയ്ക്കാതെ കുടുംബശ്രീ പ്രവർത്തക മറ്റംഗങ്ങളെ കബളിപ്പിച്ചുവെന്നാണ് പരാതി. പതിനാറ് അംഗങ്ങളുള്ള അക്ഷയ കുടുംബശ്രീ യൂണിറ്റാണ് ഒമ്പത് ലക്ഷം രൂപ ലോണായി എടുത്തത്. ഒമ്പത് അംഗങ്ങൾ ആവശ്യമുള്ള തുക ലോണായി എടുക്കുകയും ചെയ്തു. ലോണിലേക്ക് അടയ്ക്കാനുള്ള തുക യൂണിറ്റിൽ അംഗമായ കുടുംബശ്രീ പ്രവർത്തകയെ അടക്കാനായി ഏൽപ്പിച്ചുവെങ്കിലും അവർ പണം അടച്ചില്ലെന്ന പരാതിയാണ് ഉയർന്നത്.
ആണ് ഞങ്ങളെ യൂണിറ്റിലുള്ളത്.
ഒൻപതാൾ ലോൺ എടുത്ത്.
അതിൽ ഒൻപത് ആൾക്കാണ്, ഒമ്പത് ലക്ഷമാണ് ഒമ്പത് ആൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഈ ലോൺ
പതിനാറ് അംഗങ്ങൾക്കും കൂടിയാണ് ഈ പൈസ. അതിൽ ഒമ്പത് ലക്ഷം ഉള്ളതിൽ രണ്ട് ലക്ഷം ഈ റഹ്മത്ത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഉള്ള ഏഴ് ലക്ഷം ബാക്കി അംഗങ്ങൾ ഇങ്ങനെ ഓരോ അൻപതായിട്ടും അൻപതിനായിരമായിട്ടും ഇരുപത്തയ്യായിരമായിട്ടും ഒരു ലക്ഷമൊക്കെ ആയിട്ട് ഓരോരുത്തർ എടുത്ത്.
ഞങ്ങളെടുത്ത് അൻപതായിട്ട് ഒരു ലക്ഷം ഉറുപ്പ്യക്കായിട്ടാണ് ഞങ്ങളെടുത്തത്.
അപ്പോൾ എല്ലാവരും അടച്ചു കഴിഞ്ഞ് ബാക്കി ഞങ്ങൾക്ക് ലാസ്റ്റാണ് പലിശ അടയ്ക്കേണ്ടി വരിക. പലിശേൻ്റെ അടവ് വന്നപ്പോഴാണ് ഓരോ സംഖ്യ കണ്ടപ്പോൾ ഇത്ര പലിശ ബാങ്കിൽ പോലും ഇല്ലല്ലോ എന്നുള്ള, കുടുംബശ്രീ ആകുമ്പോൾ കുറച്ച് പലിശ കുറയുമെന്ന് പറഞ്ഞിട്ടാണ് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കാൻ നിന്നത്. അപ്പോൾ പലിശേൻ്റെ ഇത് വന്നപ്പോൾ ഒരുപാട് പലിശ ഓരോരുത്തർക്കും. അപ്പോൾ ഇതെന്താ ഇങ്ങനെ പലിശ വന്നത് ഞങ്ങൾ ബാങ്കിൽ അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് രണ്ട് ലക്ഷം എടുത്ത അവൾ തൊണ്ണൂറായിരം മാത്രമേ അടച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള സംഖ്യയൊക്കെ കൂടെ ഞങ്ങൾ ഓരോരുത്തരെ അംഗങ്ങൾക്കും പലിശ ആക്കിയിട്ട് അവർ എടുത്തതാണ് അവളെ സംഖ്യ കണക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്കിങ്ങനെ ഈ പലിശ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പരാതിയായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ വന്നത്.
ലോൺ അടയ്ക്കേണ്ട സമയപരിധി കഴിഞ്ഞതോടെ പലിശ അടക്കാനായി ബാങ്കിലെത്തിയപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട വിവരം അവരറിയുന്നത്. തുടർന്ന് മൂന്ന് മാസത്തിനകം പണം അടച്ചോളാമെന്ന കുടുംബശ്രീ പ്രവർത്തക എഗ്രിമെന്റ് നൽകുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ അവർ ഈ പൈസ കൊണ്ട് അവർ വയനാട്ടിൽ പോയി സ്ഥലം എടുത്തു എന്നൊക്കെ ഓരോരുത്തർ പറയണ കേട്ടു. ഞങ്ങളൊക്കെ അറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്. അങ്ങനെ വിളിക്കുമ്പോഴൊക്കെ തന്ന നമ്പറിൽ വിളിക്കുമ്പോൾ ചിലപ്പോൾ സ്വിച്ച് ഓഫ്, ചിലപ്പോൾ അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് നമ്പർ ഒപ്പിച്ച് വിളിച്ചപ്പോൾ മക്കളൊക്കെ എടുക്കുക, അവൾ ഫോൺ എടുക്കൂല. അപ്പോൾ പറഞ്ഞത് പിന്നെ ഉമ്മ ഇവിടെ ഇല്ല, വയനാട്ടിലാണെന്നാണ് പറയുക. വയനാട്ടിൽ നിന്ന് പിന്നെ പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദിവസം കോളനിയിലാണ് ഇവരെ വീട്. കോളനിയൊക്കെ അടച്ചിട്ടിട്ടാണ് വയനാട്ടിലേക്ക് പോയത്. അപ്പോൾ കോളനിയിൽ ചെന്നിട്ട് അവർ ഒരു
അവർ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും രാത്രി വന്നിട്ട്.
പരിപാടി ഒരു പരിപാടീൻ്റെ സമയത്ത് കുട്ടികളെ നബിദിന പരിപാടീൻ്റെ സമയത്ത് എല്ലാവരും നബിദിന പരിപാടി കാണാൻ മദ്രസ പോയ സമയത്ത് അവളെ മകനും കൂട്ടുകാരും വന്നിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു പോണ സമയത്ത് ആരോ കണ്ട് അവർ എല്ലാവരും കൂടി പിടിച്ച് അങ്ങനെ സ്റ്റേഷനിൽ എത്തിച്ചു മോനെ. മോനെ സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഉമ്മ വന്ന് മോനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് എഴുതിയിട്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ കുടുംബശ്രീൻ്റെ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് എഴുതി തന്ന്. അതിപ്പോൾ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി കൂടി ഈ മൂന്ന് മാസം കാലാവധി പൂർത്തിയായി. ഇപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നത്. ഇപ്പോൾ ഒന്ന് ഒന്നര ലക്ഷം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒന്ന് അൻപതിനായിരം ആയിരുന്നു. അത് ഓരോ മാസം കഴിയുന്തോറും പലിശ കൂടി കൂടി വരിക.
പിന്നെ അവരെന്നെ അവർ സെക്രട്ടറിയും പ്രസിഡന്റിന്റെ ഒപ്പിട്ടിട്ട് അവർ വേറെയും പുസ്തകത്തിൽ നിന്ന് പൈസ പിൻവലിച്ചിട്ടുണ്ട്. അതൊന്നും ഞങ്ങളറിയില്ല. ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവർ പറയുന്നത്.
ഡിസംബർ ഇരുപത്തിയെട്ടിന് കരാറിൽ പറഞ്ഞ തീയതി അവസാനിച്ചതോടെയാണ് ഇവർ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നത്. തങ്ങളെ വഞ്ചിച്ച കുടുംബശ്രീ പ്രവർത്തകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കബളിപ്പിച്ച പണം തിരിച്ചടപ്പിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ബുക്കയിലിട്ടത് ഞങ്ങൾക്ക് കിട്ടാണ്ട് എട്ട് മുന്നൂറ്. ആ, എട്ട് മുന്നൂറ് ഇട്ടാണ്ട് എട്ടായിരത്തി മുന്നൂറ് റുപ്യ. കുടുംബശ്രീയിൽ നൂറീച്ചെ ഉറുപ്പ്യ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ഇടുന്നതാണ്. അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അവൾ തരാം, പിന്നെ അവൾ ബുക്കിലിട്ടിട്ട് പോലെ അവിടെ വലിച്ചിട്ട് ഞങ്ങളെ ബുക്കത്തെ പൈസ ഒക്കെ ഒക്കെ വെള്ളം അക്കൗണ്ടത്തെ വലിച്ചിക്കണവർ. ഇത് ഞങ്ങൾക്ക് കായ് കിട്ടിയിട്ടില്ല. റഹ്മത്ത്.
തലക്കടത്തൂരുള്ളത് തന്നെയാണ്. തലക്കടത്തൂർ എവിടെയെന്ന് അറിയില്ല. എനിക്ക് എട്ടായിരം അക്കൗണ്ടിൽ ഞാൻ പത്ത് ഉറുപ്പ്യ ഈ തൊഴിലുറപ്പ്, ഈ പ്രായത്തിൽ തൊഴിലുറപ്പ് ഇട്ടിട്ട് പത്ത് ഉറുപ്പ്യ ഇരുപത് ഉറുപ്പ്യ ഇട്ട കായ് എട്ടായിരം എനിക്ക് കിട്ടാനുണ്ട്.